Pookode Veterinary and Animal Sciences College വിദ്യാർത്ഥി ജെ.എസ്. സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണത്തെക്കുറിച്ച് സിബിഐ അന്വേഷണത്തിനായി സിബിഐ ഡയറക്ടറുടെ ഓഫീസിൽ ആവശ്യമായ രേഖകൾ കൈമാറാൻ സ്പെഷ്യൽ സെൽ ഡിവൈഎസ്പി ഇന്ന് ഡൽഹിയിലേക്ക് പോകും. ഡിവൈഎസ്പി എസ് ശ്രീകാന്താണ് ഡൽഹിക്ക് പോകുന്നത്. പോലീസ് ആസ്ഥാനത്തുനിന്ന് നിർദ്ദേശം നൽകിയതോടെയാണ് നീക്കം നടത്തുന്നത്. ജെ.എസ്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും അന്വേഷണ ശുപാർശ ഏജൻസിക്ക് കൈമാറുന്നതിൽ സർക്കാരിന് ഗുരുതര വീഴ്ചയെന്ന് ആരോപണമുയർന്നിരുന്നു. സിബിഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തുകൊണ്ടുള്ള വിജ്ഞാപനം കൈമാറിയെങ്കിലും പെർഫോമ റിപ്പോർട്ട് കൈമാറിയിരുന്നില്ല. കേസിന്റെ പൂർണ്ണ വിവരങ്ങളുള്ള റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ അന്വേഷണം സിബിഐ പരിഗണിക്കൂ എന്നിരിക്കെയാണ് സുപ്രധാന റിപ്പോർട്ട് കൈമാറുന്നതിൽ വീഴ്ച സംഭവിച്ചത്. നടപടി വിവാദമായതോടെ റിപ്പോർട്ട് തിരക്കിട്ട് കൈമാറാനാണ് നീക്കം. ഇന്ന് വൈകിട്ട് 7 മണിക്ക് തിരുവനന്തപുരത്ത് നിന്നുള്ള വിമാനത്തിൽ ഡിവൈഎസ്പി ഡൽഹിയിലേക്ക് പോകും. സിബിഐ ഡയറക്ടറുടെ ഓഫീസിൽ നേരിട്ട് രേഖകൾ നൽകും. സിബിഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിട്ടുള്ള വിജ്ഞാപനം കൈമാറിയെങ്കിലും കേസിനെക്കുറിച്ചുള്ള പെർഫോമ റിപ്പോർട്ട് സിബിഐക്ക് കൈമാറിയിരുന്നില്ല. വിജ്ഞാപനത്തോടൊപ്പം തന്നെ എഫ്ഐആറിന്റെ പകർപ്പും അന്വേഷണത്തിന്റെ നാൾവഴികളടക്കമുള്ള രേഖകളും കൈമാറും. സിബിഐ ഡയറക്ടറാണ് അന്വേഷണം വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതിനു മുൻപായി തന്നെ ബന്ധപ്പെട്ട യൂണിറ്റ് പ്രാഥമിക അന്വേഷണം നടത്തി സംസ്ഥാന മേധാവി വഴി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. സിദ്ധാർത്ഥന്റെ പിതാവ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് ഈ മാസം 9-നാണ് കേസ് സിബിഐക്ക് വിട്ട് സംസ്ഥാന സർക്കാർ വിജ്ഞാപനം ഇറക്കിയത്. 16-നാണ് വിജ്ഞാപനത്തിന്റെ പകർപ്പ് കൊച്ചിയിലെ സിബിഐ ഓഫീസിലേക്ക് അയച്ചത്. സിബിഐ അന്വേഷണം വൈകിപ്പിക്കുന്നു എന്ന് സിദ്ധാർത്ഥന്റെ കുടുംബം ആരോപിച്ചതിനു പിന്നാലെയാണ് രേഖകളുമായി ഉദ്യോഗസ്ഥനെ ഡൽഹിയിലേക്ക് അയക്കുന്നത്. സാധാരണ ഒരു കേസ് സിബിഐക്ക് വിടുമ്പോൾ അനുബന്ധ രേഖകൾ കൊച്ചി ഓഫീസ് വഴി സിബിഐ ആസ്ഥാനത്തേക്ക് അയക്കാറുണ്ട്. ഇക്കാര്യത്തിൽ സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നതായിട്ടാണ് പ്രാഥമിക നിഗമനം. ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ ആഭ്യന്തര സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ട്. സിബിഐക്ക് കേസ് കൈമാറിയുള്ള വിജ്ഞാപനം ഡയറക്ടർക്ക് ഈ മാസം 16-ന് അയച്ചതായി ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വനാഥ് സിൻഹ പറഞ്ഞിരുന്നു. ഇനി നടപടി സ്വീകരിക്കേണ്ടത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച സംസ്ഥാന സർക്കാരിന്റെ കത്ത് കേന്ദ്ര സർക്കാരിന് അയച്ചില്ലെന്നായിരുന്നു സിദ്ധാർത്ഥന്റെ പിതാവിന്റെ ആരോപണം. ഇതിനിടയിലാണ് പെർഫോമ റിപ്പോർട്ട് കൈമാറിയില്ലെന്ന വിവരം പുറത്തുവന്നത്. വിജ്ഞാപനം കിട്ടിയ കേസിൽ സിബിഐ പ്രാഥമിക അന്വേഷണം തുടങ്ങിയതായാണ് വിവരം. പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിബിഐ ഡയറക്ടറാണ് കേസ് ഏറ്റെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അതിനുള്ള അന്വേഷണമാണ് തുടങ്ങിയത്. എന്നാൽ പെർഫോമ റിപ്പോർട്ട് കിട്ടാതെ ഇക്കാര്യത്തിൽ ഔദ്യോഗിക തീരുമാനമെടുക്കാൻ സിബിഐക്ക് കഴിയില്ല.
ഈ മാസം 9-നാണ് സിദ്ധാർത്ഥന്റെ മരണം സിബിഐക്ക് വിട്ട് സർക്കാർ ഉത്തരവിറക്കിയത്. സർക്കാർ അവകാശപ്പെടുന്നത് പോലെ കത്തയച്ചത് 16-നാണെങ്കിൽ തന്നെ കാലതാമസമുണ്ടായി. കേസ് അട്ടിമറിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ കുടുംബസമേതം സമരമിരിക്കുമെന്ന് സിദ്ധാർത്ഥന്റെ മാതാവ് എം.ആർ. ഷീബ പറഞ്ഞിരുന്നു. സസ്പെൻഷനിലായ വിദ്യാർത്ഥികളെ തിരിച്ചെടുത്ത വൈസ് ചാൻസലറുടെ തീരുമാനത്തിന് പിന്നിൽ സർക്കാർ ഇടപെടലാണെന്നും വീട്ടിലെത്തി സഹായം വാഗ്ദാനം ചെയ്ത വിസി വാക്കുമാറിയതിൽ ദുരൂഹതയുണ്ടെന്നും അവർ ആരോപിച്ചിരുന്നു. സിദ്ധാർത്ഥിന്റെ കുടുംബം പ്രതിഷേധം കടുപ്പിച്ച് രംഗത്ത് വരികയും പ്രതിപക്ഷ പാർട്ടികൾ വിഷയം ഏറ്റെടുത്ത് സർക്കാരിനും സിപിഎമ്മിനുമെതിരെ വിമർശനം കടുപ്പിക്കുകയും ചെയ്തതോടെയാണ് അതിവേഗ നീക്കം.